ഈ കാണുന്ന ദേഹരൂപേണയുള്ളതാകുന്ന സ്വരൂപവും സാദൃശ്യവുമല്ല. എല്ലാവരും പറയണം, ദൈവത്തിന്റെ സ്വരൂപവും സാദൃശ്യമെന്ന് പറഞ്ഞാൽ ഇന്ന് ഈ കാണുന്ന ദേഹരൂപത്തിൽ കാണപ്പെടുന്ന ഈ സ്ത്രീയെന്നോ പുരുഷനെന്നോ ഈ പഞ്ചേന്ദ്ര നിർമ്മിതമാകുന്ന ഈ രൂപസാദൃശ്യമല്ല, മറിച്ച് എന്നെ ദൈവം സൃഷ്ടിച്ച നാളിൽ ദൈവത്തിന്റെ ഒരു ആത്മാവിൻ്റെതാകുന്ന ഒരു തലം എന്നിൽ വെളിപ്പെട്ടിട്ടുണ്ട്. അതൊരു ആത്മീയ തലമല്ല, ഒരു ആത്മതലമാണ്. അത് ദൈവത്തിൻ്റെതാകുന്ന അവൻ സ്വരൂപമായും സാദൃശ്യമായും നമ്മിൽ വിളങ്ങുകയാണ്.
Amen. Praise the Lord.
ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല.
Praise the Lord.
ഈ ദൈവത്തിന്റെ ആത്മതലമാകുന്ന ദേഹരൂപ സ്വരൂപ സാദൃശ്യമെന്ന് ഞാൻ വിസ്തരിച്ചെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തണം. എന്താകുന്നു ഒന്ന് പരിശോധിക്കാം. ഈ ദൈവത്തിന്റെ സ്വരൂപവും സാദൃശ്യമെന്ന് പറയപ്പെടുന്ന ആത്മപ്രകൃതിയാകുന്ന തലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിൾ തന്നെ ഇത് വിശദമാക്കുന്നു. എന്താകുന്നു? മൂന്ന് കാര്യങ്ങളുടെ ബന്ധത്തിലാണ്. ഒന്ന്, ഈ മനുഷ്യന്റെ രൂപ സാദൃശ്യങ്ങളിൽ അവന്റെ ആത്മതലമായി കാണപ്പെടുന്ന, അതായത് ആത്മാവെന്നും ദേഹിയെന്നും ആത്മാവെന്നും അല്ലെങ്കിൽ ജീവനെന്ന് പറയപ്പെടുന്ന ഈ തലങ്ങളിൽ തന്നെ അതിനെ ബൈബിളിന്റെ ഭാഷ്യത്തിൽ കുറച്ചുകൂടി വിശദീകരിക്കുന്നു. അതായത് ദൈവത്തിന്റെ സ്വരൂപം സാദൃശ്യമെന്ന് പറയപ്പെടുന്നത് ഒന്ന് വിവേകമായി, രണ്ട് ഇച്ഛാശക്തിയായി, മൂന്ന് മനസാക്ഷിയായി കാണപ്പെടുന്നു. നോക്കൂ, ഈ ഭൂമിയിൽ ഉലകത്തിൽ മനുഷ്യനായ സ്ത്രീയോ പുരുഷനോ നിങ്ങളുടേതാകുന്ന ജീവിത മണ്ഡലം പരിശോധിക്കുമ്പോൾ നിങ്ങൾ ഏത് വൈകല്യത്തിലോ ഏത് ജാതിയിലോ ഏത് മതത്തിലോ ഏത് സ്ത്രീയോ ഏത് പുരുഷനോ ഏത് പ്രായത്തിലുള്ളവനോ ഏത് വൈകല്യമുള്ളവനോ ഏത് കറുത്തവനോ ഏത് വെളുത്തവനായിരുന്നാലും നിങ്ങളിൽ ദൈവത്തിന്റെ സ്വരൂപം, നിങ്ങളിൽ ദൈവത്തിന്റെ സാദൃശ്യമുണ്ടെന്ന് പറഞ്ഞാൽ അതിദേഹരൂപത്തിൽ കാണുന്ന സ്വരൂപവും സാദൃശ്യമില്ല. പിന്നെ ബൈബിൾ പ്രസാദി പ്രസ്താവിക്കുന്ന ഈ ദേഹവും സ്വരൂപവും സാദൃശ്യമെന്നൊക്കെ പറയുന്നത് എന്താണ്? അത് മൂന്ന് കാര്യാദികളാണ്. ഒന്ന്, ദൈവത്തിൻ്റെതാകുന്ന വിവേകം നമ്മിൽ ദൈവം സ്വരൂപമായി സാദൃശ്യമായി വെളിപ്പെടുത്തി. രണ്ട്, ദൈവത്തിന്റെ മനസാക്ഷിയായി അത് സ്വരൂപമായി സാദൃശ്യമായി വെളിപ്പെടുത്തി. മൂന്ന്, ഇച്ഛാശക്തിയായി ദൈവത്തിന്റെ സ്വരൂപമായി സാദൃശ്യമായി വെളിപ്പെടുത്തി. അല്ലയോ ഈ ശബ്ദം കേൾക്കുന്ന മനുഷ്യ, ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും ദൈവം നിന്നെ സൃഷ്ടിച്ചുവെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ വിവേകത്തിലും ദൈവത്തിന്റെ മനസാക്ഷിയിലും ദൈവത്തിന്റെ ഇച്ഛാശക്തിയിലും ഒരു സ്ത്രീയായി, ഒരു പുരുഷനായി, ഒരു കുടുംബത്തിൽ ഒരു മകനായി, ഒരു മകളായി, ഒരു മരുമകളായി, ഒരു അമ്മായിയമ്മയായി, ഒരു അമ്മായിയപ്പനായി, ഒരു ഭാര്യയായി, ഒരു ഭർത്താവായി, നീ ആരെങ്കിലും ഒരാളായി ഏതെങ്കിലും കുടുംബത്തിൽ ഏതെങ്കിലും നാട്ടിൽ എവിടെയെങ്കിലുമൊക്കെ പാർക്കേണ്ടി വരുമ്പോൾ ബൈബിൾ വിളിച്ചു പറയുന്നു, ഇത് ദൈവത്തിന്റെ സ്വരൂപത്താൽ ദൈവത്തിന്റെ സാദൃശ്യപ്രകാരം സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനാകയാൽ ആ സ്വരൂപവും സാദൃശ്യവും എന്താകുന്നു? ദൈവത്തിന്റെ വിവേകത്താൽ, ദൈവത്തിന്റെ ഇച്ഛാശക്തിയാൽ, ദൈവത്തിന്റെ മനസാക്ഷിയുടേതാകുന്ന ആത്മപ്രകൃതി.
പ്രകൃതിയാകുന്ന ഘടനകളാൽ, രൂപസാദൃശ്യത്തിനാൽ ദൈവം നിന്നെ സൃഷ്ടിച്ചതാക്കിയാൽ ഈ ദൈവം ഒരു ദിവസം ഈ ആത്മപ്രകൃതിയുടേതാകുന്ന തലത്തിൽ നിന്നുകൊണ്ട്, ഈ ഇച്ഛാശക്തിയുടെ തലത്തിൽ നിന്നുകൊണ്ട്, ഈ മനസാക്ഷിയുടെ തലത്തിൽ നിന്നുകൊണ്ട് നിന്റെ മനസാക്ഷിയോട് തന്നെ ഒരു ദിവസം ചോദിക്കും, അല്ലയോ മനുഷ്യ, എന്റെ സ്വരൂപത്തിൽ എന്റെ സാദൃശ്യത്തിൽ ഞാൻ നിന്നെ സൃഷ്ടിച്ചപ്പോൾ എന്നെ അറിയേണ്ട വിധത്തിൽ, എന്നെ ആരാധിക്കേണ്ട വിധത്തിൽ, എന്നെ ബോധ്യപ്പെടുത്തേണ്ട നിലവാരത്തിൽ നീ എന്തുകൊണ്ട് എന്നെ അറിഞ്ഞില്ല, എന്നെ ആരാധിച്ചില്ല, എന്നെ മനസ്സിലാക്കിയില്ല? ഞാൻ നിനക്ക് ഒരു ദേഹരൂപമുള്ള ഒരു മനുഷ്യരൂപം നിനക്ക് തന്നു. നിന്നെ ആണായും പെണ്ണായി ഈ ഭൂമിയിൽ ജീവിക്കാൻ ഞാൻ നിനക്ക് അവസരം തന്നപ്പോ ഇതിന് ഉടമസ്ഥനായിരിക്കുന്ന ഈ മണ്ണിൽ ഈ വിണ്ണിൽ ജീവിക്കാൻ അവസരം തന്ന ഒരു സർവശക്തനാകുന്ന ദൈവമുണ്ട്. ആ ദൈവത്തെ നീ അറിയാതിരിക്കുമ്പോ ഇന്ന് രാത്രി ആരോടൊക്കെ ആത്മാവിടപെടുകയാ? ദൈവത്തിന് സ്വരൂപമുള്ള മനുഷ്യ, ദൈവത്തിന് സാദൃശ്യമുള്ള മനുഷ്യ, ഈ ദൈവത്തെ നിനക്ക് അറിയാതിരിക്കാൻ വകയില്ല. ഈ ദൈവത്തെ നീ അറിഞ്ഞേ മതിയാകത്തുള്ളൂ. ഇത് പണ്ഡിതനോ, ഇത് പാമരനോ, ഇത് ഇവിടുത്തെ കുറജാതിക്കോ, ഇവിടുത്തെ കൂടിയ ജാതിക്കോ, ഏതെങ്കിലും ഇതര മതവിഭാഗത്തിൽപ്പെട്ടവർക്കോ, ഏതെങ്കിലും ഒരു ഡിനോമിനേഷന് വേണ്ടിയുള്ള ഒരു മതമായിട്ടല്ല. ഇത് മാർഗമാകയാൽ, ഇത് സത്യമാകയാൽ, ഇത് ജീവനുള്ളതാകയാൽ ഇതിനെ സ്വീകരിച്ചേ മതിയാകൂ. എന്തുകൊണ്ടെന്നാൽ നീ മനുഷ്യനാണോ? നിന്റെ ജീവനുണ്ട്. ഈ ജീവനുള്ള വ്യക്തിയായ നീ നീ ഉലകത്തിൽ ജീവിക്കുമ്പോ നീ ജനിച്ചാൽ ഒരിക്കൽ മരിക്കേണ്ടി വരും. ആ മരണത്തിന് മുമ്പേ നിന്നെ സൃഷ്ടിച്ച, നിന്നെ സൃഷ്ടാവായിരിക്കുന്ന ഈ ജീവനുള്ള ദൈവത്തെ നീ അറിയാതിരുന്നു കഴിഞ്ഞാൽ നിന്റെ മനസാക്ഷിയുടെ മുൻപാകെ നിന്നെ ന്യായം വിധിക്കുന്ന നിന്നെ സൃഷ്ടിച്ച ഒരു ദൈവമുണ്ട്. അതുകൊണ്ട് നീ അറിയാതിരിക്കരുത്, ഇത് നീ കേൾക്കാതിരിക്കരുത്, ഇത് നീ തള്ളിക്കളയരുത്. ഇതൊരു നാടിന് വേണ്ടിയോ, ഇതൊരു വീടിന് വേണ്ടിയോ, ഇതൊരു അവസാനത്തിന് വേണ്ടിയോ നടത്തപ്പെടുന്ന പ്രാർത്ഥനയായിട്ടല്ല. ഇത് നിനക്ക് വേണ്ടിയാ, ഇത് നിങ്ങളുടെ ജീവരക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെന്ന് ഇന്ന് രാത്രി തിരിച്ചറിയുന്നവരെ ദയവായി ഈ ദൈവത്തെ ഒന്ന് മനസ്സിലാക്കൂ.
Praise the Lord. Hallelujah. Praise the Lord. Praise the Lord. Praise the Lord. Praise the Lord.
Hallelujah. Amen.
Praise the Lord.
ദൈവത്തിന്റെ ആത്മപ്രകൃതിയാകുന്ന വിവേകം, മനസാക്ഷി, ഇച്ഛ.